Hello, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു റെസിപ്പി എന്ന് പറയാം. റെസിപ്പി നിങ്ങൾക്കൊക്കെ അറിയാൻ മതിയാവും. എങ്കിലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പരീക്ഷിക്കാറുണ്ട്. കാരണം നന്നാക്കി ഉണ്ടാക്കി കൊടുത്താൽ മക്കളൊന്നും കഴിക്കില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി അവരെ പറ്റിക്കാൻ നോക്കിയാൽ അവരെങ്ങനെയെങ്കിലും കഴിക്കും. അങ്ങനെ ഒരു റെസിപ്പിയാണിത്. അങ്ങനെ ഇതാ ഞാനൊരു സ്പൂണ് നെയ്യെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 നല്ല നേന്ത്രപ്പഴം, കറുത്ത നേന്ത്രപ്പഴമാണ് എടുത്തത്. കാരണം പച്ച നേന്ത്രപ്പഴം ആകുമ്പം അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറവായിരിക്കും, കറ കുത്തും, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇവർക്ക് കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു കുഴമ്പ് രൂപത്തിലായി കിട്ടാനുള്ളൊരു പഴമായിരിക്കണം. അങ്ങനെ ഞാൻ അതിലേക്ക് ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. തേങ്ങ ആകുമ്പം ഇങ്ങനെ എന്താ പറയുക, അവർക്ക് ഒരു കടിക്കലോ ഒരു തരിപ്പ് പോവുക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങ ഇടാറില്ല. അതിന് പകരം ഞാനൊരു കോഴിമുട്ട ഇട്ടിട്ട് കോഴിമുട്ടയും പഴമൊക്കെ ഒന്ന് ഉള്ളിലെത്തിയാൽ നല്ലതാണല്ലോ, അതെങ്കിലും അവർ കഴിക്കുന്നുണ്ടല്ലോ എന്നൊരു സമാധാനമാണ് എനിക്ക്. അങ്ങനെ ദാ ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മധുരത്തിന് കോഴിമുട്ട ഇട്ടതുകൊണ്ട് അപ്പോൾ കുറച്ച് മധുരം കുറയുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മെയിനായിട്ടുള്ള സംഭവം പാല്, നല്ല പശുവിൻ പാലാട്ടോ ഞാൻ എടുത്തത്. രാവിലെ കൊണ്ടുവരുന്ന പാലാണ്. അപ്പം അത് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ പാലെന്തായാലും മോൻ കുടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ പാൽ ഐറ്റംസ് അവന് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുക്കാറാണുള്ളത്. പിന്നെ അധികം ചായയാണ് കുടിക്കൽ, പാലങ്ങനെ കുടിക്കാറില്ല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്ത് അതിലേക്ക് കോഴിമുട്ടയും പാലും പഞ്ചസാരയും പഴവും നെയ്യുമാണ് കേട്ടോ ഞാൻ അതിലിട്ടത്. അങ്ങനെ അതെല്ലാം കൂടി നന്നായിട്ട് ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ട് ഞാനത് ബോൾസ് ആക്കി എടുത്ത്. അങ്ങനെ ആ ഒരു ഷേപ്പിൽ അവരങ്ങനെ കഴിച്ചോളണമെന്നില്ല. അപ്പം നമുക്ക് ഷേപ്പ് മാറ്റാം. അങ്ങനെ ഷേപ്പ് മാറ്റി കൊടുത്തപ്പം ആളൊന്നും അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ സ്വതവേ ഉള്ള പഴം വാട്ടി കൊടുത്താൽ അവന് കഴിക്കാറില്ല, അത് അവിടെ തുപ്പിടാറാണ് പതിവ്. അപ്പം ഇതായപ്പം എന്തോ ഒരു ഇതിൽ കഴിക്കുന്നുണ്ട്. ഏതായാലും എനിക്കൊരു സമാധാനമായി, അവന് കഴിക്കുന്നുണ്ടല്ലോ. സംഭവം കാലിയായിട്ടുണ്ട് കേട്ടോ, രണ്ടാളും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.